Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ഇപ്പോഴത്തെ കാലാവസ്ഥ നമ്മുടെ ബോഗൻവില്ലയ്ക്ക് പറ്റിയതാണല്ലേ? ഈ ചൂടത്ത് ഒരുപാട് പുതരും. ബോഗൻവില്ലയുടെ കമ്പുകൾ നട്ട് അത് പിടിച്ചതിന് ശേഷം അതെങ്ങനെ പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് നമുക്ക് നോക്കിയാലോ.
ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ബോഗൺവില്ലേനെ കുറിച്ചിട്ടാണ് പറയണത്. ഇത് ദേ കമ്പ് വെച്ച് പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ദേ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. വൈറ്റാണ്, വൈറ്റ് ബോഗൺവില്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി നടാം, ഒരു ചട്ടിയിലേക്ക് മാറ്റി നടാം. ദേ മൂന്നാല് കമ്പുകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലത് ശരിയാവും ചിലത് ശരിയാവില്ലെന്ന് പറഞ്ഞ പോലെ ചില കമ്പുകൾ നന്നായി വന്നിട്ടുണ്ട്. ദേ അതിലുള്ളതാണത്. ചിലത് ദേ പിടിക്കാണ്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ചെടിയാണ് നന്നായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പറിച്ച് മാറ്റി വേരിനൊന്ന് ഇളക്കം തട്ടാണ്ട് തട്ടാണ്ട് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നടാം. ഇതേപോലെ വേറെ കവറുകളിൽ ഞാൻ കമ്പുകൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള നിറങ്ങളിലുള്ള ബോഗൺവില്ലയുടെ കമ്പുകളൊക്കെ നട്ടുപിടിപ്പിച്ചിരുന്നു. അതിലേ കണ്ടോ ഈ കളറുകളും ഇതൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. മൂന്നാല് കമ്പുകൾ ഓരോ കവറുകളിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദേ ഇപ്പൊ പിടിച്ച് നിറച്ച് പൂവായി നിൽക്കുന്നുണ്ട്. അപ്പം മാറ്റി ഇതിലേക്ക് നടാം. ഇപ്പൊ ഞാൻ മാറ്റി നടുന്നത് ഈ വൈറ്റ് ബോഗൺവില്ലയാണ്. കാട്ടി കാട്ടിത്തരാം കേട്ടോ. ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് നമുക്ക് കുതിർത്താൻ വെക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് ചെടി ഇളക്കി കിട്ടും. കുതിർന്ന് കിട്ടി കഴിഞ്ഞാൽ മണ്ണോട് കൂടി സെറ്റായിട്ട് നമുക്ക് ചെടിയെ പതുക്കെ മാറ്റി ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കുതിരട്ടെ. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് കല്ലുകളൊക്കെ ഇടാം. ഇത് കുറച്ച് കരിയിലകളാണ് കേട്ടോ. ഈ കരിയിലകൾ പൊടിച്ച് നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് ഇടാം. ഈ കരിയിലകൾ പകുതിയോളം ഞാൻ ഈ ചട്ടിയിലേക്ക് നിറച്ചു. ഇതിൻ്റെ മീതെ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും അങ്ങനെയുള്ള മിശ്രിതം ഇതിൽ നിറയ്ക്കാം കേട്ടോ. അപ്പോൾ അധികം വളം കിട്ടും ചെയ്യും. അതേപോലെ ചട്ടിക്ക് ഭാരം ഇല്ലാണ്ട് നമുക്ക് പല സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് എളുപ്പമാവും ചെയ്യും. മണ്ണ് അധികം വേണ്ടതാനും. ഇതിൽ കുറച്ച് മണലുണ്ട്. ഈ മണലിൻ്റെ കൂടെ ഇത്തിരി മണ്ണും കൂടി മിക്സ് ചെയ്ത് ചാണകപ്പൊടിയും അതേപോലെ വേപ്പിൻ പിണ്ണാക്കും കുറച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ്, മണൽ ഇതെല്ലാം കൂടി ചട്ടിയിൽ കരിയില വെച്ചിട്ടുണ്ടല്ലോ, കരിയില അതിൻ്റെ കൂട്ടത്തിലേക്ക് ഈ മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് സെറ്റാക്കാം. പകുതിയോളം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുതിർത്ത് വെച്ച, വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ച bogenvilla, നമ്മുടെ വൈറ്റ് bogenvilla എടുത്ത് പതുക്കെ അടിയിൽ നിന്ന് ഞെക്കി പതുക്കെ പതുക്കെ ഇങ്ങനെ തള്ളി കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിലൊരു കമ്പും കൂടി ഉണ്ട് കേട്ടോ, അതും വൈറ്റ് തന്നെയാണ്. ഇതിനെയും വേണമെങ്കിൽ നമുക്ക് അടർത്തി ഇങ്ങനെ മാറ്റി വേറെ പോട്ടിലേക്ക് മാറ്റി നടാം കേട്ടോ. രണ്ട് കമ്പുണ്ട്, രണ്ടും പിടിച്ചിട്ടുണ്ട്, പതൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഒരു ചെടിയായിട്ട് നമുക്ക് മാറ്റി വേറൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഇതിനെ എടുത്തിട്ട് ഈ പോട്ടിൽ മാറ്റി വെക്കുന്നുണ്ട്. വേരിനെ ഇളക്കം തട്ടാൻ പാടില്ല കേട്ടോ. ബാക്കിയുള്ള മണ്ണും കൂടിയും ഇതിലേക്ക് ഇടാം. മണ്ണും മണലും ഒക്കെ കൂടിയ ചാണകപ്പൊടിയുടെ ആ മിശ്രിതം ഇതിലേക്കിട്ട് ആക്കി ഇതുപോലെ മണ്ണൊക്കെ ആക്കി സെറ്റാക്കി വയ്ക്കാം. ഇതിലേക്ക് വെള്ളം നനച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ഈ ചെടിയും നമ്മുടെ bogenvilla ഇതിലുണ്ടാകുന്നത് തന്നെയാണ്. അതും ഇതേപോലെ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്, ഇതേപോലെ തന്നെ കേട്ടോ. ഇതിൽ എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ എല്ലുപൊടി ഉണ്ടായിരുന്നില്ല. ഇനി ഇത് കുറച്ച് ഒന്ന് പിടിച്ച്, ഇതിപ്പോൾ പിടിച്ച ചെടിയാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും എല്ലുപൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടത്തോടിൻ്റെ പൊടിയും പിന്നെന്താ ഇതേപോലെ സബോളയുടെ തൊലിയൊക്കെ റോസിന് മാത്രമല്ല ഇതിനും ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.